പശ്ചിമ ബംഗാളിലെ മുസ്ലിങ്ങളെ റിക്ഷവലിക്കാരാക്കിയത്, കലാപത്തിന്റെ ഇരകളാക്കിയത്, അതിൽ മുസ്ലിം ലീഗിനുള്ള പങ്കാളിത്തം നിങ്ങൾ മറന്നു പോകരുത് എന്നാണ് പറയാനുള്ളത്.
സത്യത്തോട് പുലബന്ധം പോലുമില്ലാത്ത തനി കളവുകളാണ് ഈ ജമാഅത്തെ ഇസ്ലാമി ഈ പ്രബോധനം വാരികയിലൂടെ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്.
എന്താ പുസ്തകം എന്ന് വെച്ചാൽ മൗദൂദി സാഹിബ് എഴുതിയ പുസ്തകമാണ്. മുർത്തദിനെ വധിക്കണമെന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഞാനത് ഏതായാലും ഇവിടെ അത് ഇറക്കണില്ല. കാരണം എന്താണ്, പൈസ ഇല്ലാഞ്ഞിട്ടാണോ എനിക്കറിയില്ല. ഞാനത് ഇറക്കാൻ പോവാണ്. ഞാനതിന്റെ പരിഭാഷ മുഴുവൻ പൂർത്തീകരിച്ചു. അത് ഇറങ്ങേണ്ടത് ആവശ്യമുണ്ട്. എവിടെയാണ് IS എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റ് ചെയ്ത പോയിന്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളത് വായിക്കണം.
അമേരിക്കയിൽ വെച്ചുകൊണ്ട് മരണപ്പെട്ട ഈ മൗദൂദിയെ ജമാഅത്തുകാർ 4 ഫ്ലൈറ്റ് കയറ്റിയിട്ടാണ് പാകിസ്ഥാനിലേക്ക് അന്ന് കൊണ്ടുവന്നത്. എന്തിനാണ് അദ്ദേഹത്തെ പാകിസ്ഥാനിലേക്ക് കൊണ്ടുവന്നത് എന്ന ചോദ്യത്തിന് ഉദാഹരണമാണ്, മറുപടിയാണ് നിങ്ങളിപ്പോൾ കാണുന്ന ഈ ചിത്രം.
ജിഫ്രി തങ്ങളെയും സമസ്തയെയും പ്രബോധനം വാരികയിലൂടെ നിശിതമായി വിമർശിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ കപടമുഖങ്ങൾ തുറന്നു കാണിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി ഒരു പോസ്റ്റ്മോർട്ടം പരമ്പര ആരംഭിക്കുന്നു. സുന്ന ഡിബേറ്റിന്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലും കാണാം.